ഹലോ ഗൈസ്, ഞാൻ ബാഗ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബാഗ്. ഇതാണ് നമ്മളെ കറി കൊണ്ടുപോകുന്ന ഒരു സാധനമാണ്. ഇത് നമ്മളെ ബ്ലാക്ക് ഷൂ, ഇത് വൈറ്റ് ഷൂ. ഇതാണ് നമ്മളെ നീല കളറിലുള്ള ഒരു കട്ടർ. ഇതാണ് നമ്മുടെ സോപ്പ്. സോപ്പ് കയ്യിലിട്ട പതുക്കെ വെള്ളമൊഴിച്ച്. ഇതാണ് നമ്മളെ സ്പൈഡർമാന്റെ സ്റ്റിക്കറാണിത്. കണ്ടില്ലേ? തുറന്നു കാണിച്ചു. ഇതാണ് നമ്മളെ സ്പൈഡർ സ്റ്റിക്കർ, കണ്ടില്ലേ? സ്പൈഡർമാന്റെ. നമ്മളെ കുപ്പി. പൗച്ച് കാണിച്ചില്ല. അതാണ് നമ്മളെ പൗച്ച്. ഇത് നമ്മളൊരു പേന, അതിനൊരു പേനയുണ്ട്. ഇതാണ്, ഇത് കട്ടറില്ല. ഇതാണ് നമ്മളെ റബ്ബർ. ഇതൊരു പച്ച പേനയാണ്. ഇത് നമ്മൾ ടവല് ഇല്ലേ? എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.